നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പൊതുമാപ്പ് അപേക്ഷയ്ക്കുള്ള നടപടിക്രമങ്ങൾ 2 ദിവസത്തിനകം. റൂമി വിക്ഷേപിച്ചു. പുനരുപയോഗിക്കാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് റോക്കറ്റ്.
സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്‌പേസ് സോൺ ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് റൂമി വിക്ഷേപിച്ചു. കോസ്മിക് റേഡിയേഷൻ തീവ്രത ഉൾപ്പെടെയുള്ള അന്തരീക്ഷ അവസ്ഥകളെ നിരീക്ഷിക്കുന്നതിനും ശേഖരിക്കുന്നതിനുമായി ആണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
സ്റ്റാച്യു ഓഫ് യൂണിയൻ ടെക്സസിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമ അനാച്ഛാദനം ചെയ്തു. സിനിമയിൽ നിന്നും ക്ലാസ് റൂമിലേക്ക്. 68-ാം വയസ്സിൽ 7-ാം ക്ലാസ് തുല്യത പരീക്ഷ എഴുതി ഇന്ദ്രൻസ്.
നിഷ്കളങ്കമായ നിറചിരികളോടെ വെള്ളി വെളിച്ചത്തിൽ ഇന്ദ്രൻസ് എത്തി. 68-ാം വയസ്സിൽ 7-ാം ക്ലാസ് തുല്യത പരീക്ഷ എഴുതാൻ. ക്യാമറ കണ്ണുകൾക്ക് നടുവിലൂടെയാണ് അട്ടക്കുളങ്ങര സ്കൂളിലെ പരീക്ഷാ മുറിയിലേക്ക് ചെറു പരിഭ്രമത്തോടെ ഇന്ദ്രൻസ് കയറിയത്.
സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലിനും മഴയ്ക്കും സാധ്യത. ജാഗ്രതാ നിർദ്ദേശം. കനത്ത മഴ. ഒമാനിൽ ഹൈക്കിങ്ങിനിടെ അപകടം. 4 മരണം. മലയാളി യുവാവ് ദുബായിൽ ബൈക്ക് അപകടത്തിൽ മരിച്ചു.
തിരുവനന്തപുരം പോത്തൻകോട് നന്നാട്ടുകാവ് സ്വദേശി മിസ്റ്റി ഹെവൻസ് വില്ലയിൽ എസ് ആരിഫ് മുഹമ്മദാണ് മരിച്ചത്.
ഇനി സ്പോർട്സ് ന്യൂസ്.
ഇന്ത്യൻ ജേഴ്സിയിൽ ഇനിയില്ല, വിരമിക്കൽ പ്രഖ്യാപിച്ച് ശിഖർ ധവാൻ. അണ്ടർ 17 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ 4 സ്വർണ്ണ മെഡലുകൾ സ്വന്തമാക്കി ഇന്ത്യൻ താരങ്ങൾ. ഓൾറൗണ്ട് കരുത്തിൽ ട്രിവാൻഡ്രം റോയൽസ് നയിക്കാൻ മുൻ രാജസ്ഥാൻ റോയൽസ് താരം. ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചുലച്ച് ഹോർഗെ പെരേരയുടെ വിജയഗോൾ. ബാംഗ്ലൂരു സെമിയിൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.